നമസ്കാരം, എസ് എച്ച് എൽ പി ന്യൂസിലേക്ക് സ്വാഗതം.
ഈ ആഴ്ചത്തെ പ്രധാന തലക്കെട്ടുകൾ.
ഓണപ്പരീക്ഷയ്ക്ക് തുടക്കം.
കർഷക ദിനം ആഘോഷമാക്കി S H L P school.
ഓണാഘോഷം കളറാക്കി S H L P school Ramapuram.
രണ്ടാം ഘട്ട കൃഷിക്ക് രാമപുരം എസ് എച്ച് എൽ പി സ്കൂളിൽ തുടക്കം.
അൻപത് വർഷം മുൻപുള്ള ഓർമ്മകളുമായി പൂർവ്വ അധ്യാപിക. ഓണപ്പരീക്ഷയ്ക്ക് തുടക്കം.
ഫസ്റ്റ് ടൈം പരീക്ഷകൾക്കാണ് രാമപുരം എസ് എച്ച് എൽ പി സ്കൂളിൽ തുടക്കമായത്. ഒന്ന് മുതൽ നാല് വരെ ക്ലാസുകളിൽ നിന്നായി നൂറ്റി എഴുപതോളം കുട്ടികളാണ് പരീക്ഷയ്ക്കൊരുങ്ങുന്നത്. പുതിയ മോഡൽ ചോദ്യപേപ്പർ വന്നതിനു ശേഷമുള്ള ആദ്യ പരീക്ഷയാണിത്. പരീക്ഷ എങ്ങനെയായിരിക്കുമെന്ന ആകാംക്ഷയിലാണ് കുട്ടികളും ഒപ്പം അധ്യാപകരും. ഗൗരി ഹരീഷ്, S H L P News, Ramapuram.
കർഷക ദിനം ആഘോഷമാക്കി S H L P school.
Ramapuram S H L P സ്കൂളിൽ കർഷക ദിനാചരണത്തോടനുബന്ധിച്ച് കാർഷിക ഉപകരണങ്ങളുടെ പ്രദർശനം നടന്നു. രാമപുരം പഞ്ചായത്തിലെ മികച്ച ഹരിത വിദ്യാലയമായ എസ് എച്ച് എൽ പി സ്കൂളിൽ കുട്ടികൾക്ക് കാർഷിക വൃ- വൃത്തിയിലുള്ള താല്പര്യം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ആണ് കർഷക ദിനാചരണം നടത്തിയത്. രാമപുരം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീമതി ജോളി മോൾ ഐസക് കർഷക ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. School manager Very Reverend Father Berchmans Kunnumpuram അധ്യക്ഷത വഹിച്ചു. ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് സ്കൂളിൽ നടപ്പിലാക്കിയ ഡെൻസിൽ ജോസ്, ബിനീഷ് അഗസ്റ്റിൻ എന്നിവരെ സ്കൂളിൽ മ- സ്കൂൾ മാനേജർ മൊമെന്റോ നൽകി ആദരിച്ചു. Jerry Amal, S H L P News, Ramapuram.
ഓണാഘോഷം കളറാക്കി S H L P school Ramapuram.
ഓണാഘോഷം കളറാക്കി S H L P school Ramapuram. പൂക്കളമിട്ടും സദ്യ ഒരുക്കിയും മാത്രമല്ല രാമപുരം S H L P school ഇത്തവണ ഓണം ആഘോഷിച്ചത്. കുട്ടികൾക്കും മാതാപിതാക്കൾക്കുമായി ഒട്ടനവധി ഓണക്കളികളും മത്സരങ്ങളും ഒക്കെ നടത്തി വ്യത്യസ്തമാവുകയാണ് രാമപുരം എസ് എച്ച് എൽ പിയുടെ ഇക്കൊല്ലത്തെ ഓണാഘോഷം. കുട്ടികളും മുതിർന്നവരും ഒരേ മനസ്സോടെ ഓണം ആഘോഷിച്ചു. കസേരക്കളി, ബോൾ പാസിങ്ങും വടംവലിയും ഒക്കെ കുട്ടികൾക്ക് വേറിട്ട അനുഭവമായി. മാതാപിതാക്കൾക്ക് ആകട്ടെ ഒരുമിച്ച് കൂടുവാനും കുട്ടികൾക്കൊപ്പം മത്സരത്തിൽ പങ്കെടുക്കാനുമുള്ള അവസരമായിരുന്നു. പി ടി എയുടെയും സ്കൂൾ മാനേജ്മെന്റിന്റെയും നേതൃത്വത്തിലാണ് ആഘോഷങ്ങൾ നടന്നത്. കുരുന്നുകളോടൊപ്പം ഓണസദ്യയും കഴിച്ചാണ് മാതാപിതാക്കൾ മടങ്ങിയത്.
എസ് എച്ച് എൽ പി എസിലെ ഓണാഘോഷം വളരെ മനോഹരമായ രീതിയിൽ നടത്തപ്പെട്ടു. കുട്ടികളോടൊപ്പം മാതാപിതാക്കളും ഓ- ഓരോരോ ആ, ആ, പരിപാടികളിൽ പങ്കെടുത്തത് ഓണാഘോഷത്തെ വളരെ മനോഹരമായ രീതിയിൽ കളർഫുള്ളാക്കാൻ സാധിച്ചിട്ടുണ്ട്. എസിലെ അധ്യാപകരും പി ടി എ അംഗങ്ങളും മാതാപിതാക്കളും കൂടെ കൂടിയപ്പോൾ ഓണാഘോഷം വളരെ ഭംഗിയായി നടത്തപ്പെട്ടു. വളരെ മനോഹരമായ രീതിയിൽ ആക്കി തീർക്കുവാൻ സ്കൂളിലെ പി ടി എയും അധ്യാപകരും ആ കൂടെ സഹകരിച്ച മാതാപിതാക്കൾക്കും പ്രത്യേകമായ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു.
Reporter Treesa Maria Jomy, S H L P Ramapuram.
രണ്ടാം ഘട്ട കൃഷിക്ക് Ramapuram S H L P സ്കൂളിൽ തുടക്കം.
രണ്ടാം ഘട്ട കൃഷിക്ക് Ramapuram S H L P സ്കൂളിൽ തുടക്കം. രണ്ടാം ഘട്ടമായി കപ്പ, വഴുതന, കുമ്പളം തുടങ്ങി നിരവധി തൈകളാണ് സ്കൂൾ വളപ്പിലും ഗ്രോ ബാഗുകളിലുമായി നട്ടത്. Assistant school manager Reverend Father Giovanni Kuruvachira കപ്പത്തണ്ട് നട്ടുകൊണ്ടും രാമപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ലിസമ്മ മത്തച്ചൻ തൈകൾ നട്ടുകൊണ്ടും ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് കൃഷിയെക്കുറിച്ച് അറിവ് നൽകുന്നതിനും കാർഷിക സംസ്കാരം വളർത്തുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെയൊരു പദ്ധതിക്ക് തുടക്കമിട്ടത് എന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. ജൈവ പച്ചക്കറിത്തോട്ടത്തിൽ രണ്ടാം ഘട്ടമായി കപ്പ, വഴുതന എന്നിവയാണ് കൃഷി ചെയ്യുന്നത്. കൃഷിക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകിയ അധ്യാപകരും പി ടി എയും വിദ്യാർത്ഥികളോടൊപ്പം ചേർന്നു. വിദ്യാർത്ഥികൾ നട്ടുവളർത്തുന്ന കപ്പയും വഴുതനയുമെല്ലാം സ്കൂൾ ഉച്ചഭക്ഷണത്തിന് ഉപയോഗിക്കാനാണ് അധികൃതരുടെ തീരുമാനം. Devananda D, S H L P news, Ramapuram.
അൻപത് വർഷം മുൻപുള്ള ഓർമ്മകളുമായി പൂർവ്വ അധ്യാപിക.
അൻപത് വർഷങ്ങൾക്ക് മുൻപ് സ്കൂളിലെ അധ്യാപികയായിരുന്ന ശ്രീമതി മേരിക്കുട്ടി വിച്ചാട്ടാണ് പൂർവ്വ വിദ്യാലയം സന്ദർശിച്ചത്. ഏറെക്കാലത്തിനു ശേഷമുള്ള ടീച്ചറുടെ വരവ് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഒരുപോലെ സന്തോഷം നൽകി. ടീച്ചറെ സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ലിസ മാത്യൂസിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. സ്കൂളിലെ പഴയ കെട്ടിടങ്ങളും പുതിയ മാറ്റങ്ങളും ടീച്ചർ കണ്ടു. ക്ലാസ് മുറികൾ സന്ദർശിച്ചു വിദ്യാർത്ഥികളുമായി വിശേഷങ്ങൾ പങ്കുവച്ചു. തന്റെ അധ്യാപന കാലഘട്ടത്തിലെ ഓർമ്മകൾ ടീച്ചർ കുട്ടികളോട് പറഞ്ഞു. പഠനത്തിൽ ശ്രദ്ധിക്കാനും നല്ല കുട്ടികളായി വളരാനും ടീച്ചർ വിദ്യാർത്ഥികളോട് ഉപദേശിച്ചു. സ്കൂളിന്റെ പഴയകാല ഓർമ്മകൾ പുതുക്കാനും പുതിയ തലമുറയുമായി സംവദിക്കാനും ഈ സന്ദർശനം ടീച്ചർക്ക് അവസരമായിരുന്നു.
Gauri Harish, S H L P news, Ramapuram.
S H L P ന്യൂസിന് ആശംസകളുമായി സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ.
ആ പ്രിയമുള്ളവരെ, ആ, നമസ്കാരം. രാമപുരത്തെ സംബന്ധിച്ച് S H L P school കുട്ടികളുടെ എല്ലാ മേഖലയിലും, ആ, പഠനമായിക്കോട്ടെ, ആ, കായികമായിക്കോട്ടെ, അതുപോലെ കലാപരമായ കാർഷികപരമായ എല്ലാ മേഖലയിലും കുട്ടികളെ അവരുടെ ആ, പ്രാഥമിക മേഖലയിൽ തന്നെ വളർച്ച നൽകുവാനായിട്ട് ഏറ്റവും അവസരം നൽകുന്ന ഒരു സ്കൂൾ. ഇന്ന് ഈ സ്കൂളിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഒരു യൂട്യൂബ് ചാനൽ ന്യൂസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾക്ക് അവരുടെ കലാവാസനകളെ വളർത്താനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും സാധിക്കുന്ന ഈ അവസരങ്ങൾ എന്നും ആ, സന്തോഷപ്രദമാണ്. അതിന് എല്ലാവരുടെയും പേരിൽ, പ്രത്യേകിച്ച് ഹെഡ് മിസ്ട്രസിനും അതുപോലെ എല്ലാ അധ്യാപകർക്കും കുട്ടികൾക്കും മംഗളങ്ങളും ആശംസകളും നേരുന്നു. നന്ദി.
ഈ ആഴ്ചത്തെ പിറന്നാൾ കൂട്ടുകാർ.